അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒട്ടേറെ ആളുകൾ ജനിക്കുന്നു, പല ആളുകളും മരണപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നിട്ടും പലപ്പോഴും അള്ളാഹുവിനെക്കുറിച്ചുള്ള പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയോ അല്ലെങ്കിൽ അത്തരം ചിന്തകൾ നമ്മിൽ നിന്നും വിസ്മരിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നൊരവസ്ഥാവിശേഷം കണ്ടുവരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ നമ്മയോട് ചോദിക്കുന്ന ചോദ്യം, ഒരു ഒരു ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നൊരു വസ്തുത, വഹും ഫീ ഗഫ്ലത്തി മുഅ്രിളൂൻ, അവർ അശ്രദ്ധയിലായിക്കൊണ്ട് തിരിഞ്ഞു കളയുകയാണ്, അല്ലെങ്കിൽ അവർ ഗഫ്ലത്തിൽ അശ്രദ്ധയിൽ അവർ ആകെ പൂണ്ടുപോയിരിക്കുകയാണ്, നിമഗ്നമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ഒരു ആയത്ത് അള്ളാഹു അവതരിപ്പിക്കുന്നത് ആരുടെ മുമ്പിലാണ്? പണ്ഡിതന്മാർ ഇവിടെ സൂചിപ്പിക്കുന്നൊരു വിഷയം, ഈ ഒരു ആയത്ത് ഇറക്കപ്പെടുന്നത് സ്വഹാബത്തിന് മുമ്പിലാണ്. ഒരു നിമിഷവും പാഴാക്കാത്ത, ജീവിതത്തിൽ ലഭ്യമാകുന്ന ഓരോ അവസരവും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മത്സരിക്കുന്ന സ്വഹാബത്തിൻ്റെ മുമ്പിലാണ് ഈ ആയത്തുകൾ അള്ളാഹു അവതരിപ്പിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള ഈമാൻ, നമസ്കരിക്കുമ്പോഴുള്ള ഈമാൻ ഒരു പക്ഷേ ജീവിതത്തിൻ്റെ മറ്റ് മേഖലകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഇമാം തുർമുദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയ ഖുദ്സിയായൊരു ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തഫറ അലി ഇബാദത്തി, എൻ്റെ എനിക്ക് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ സമയം മാറ്റിവെക്കുക. അള്ളാഹു പറയുകയാണ് മനുഷ്യരോട്, തഫറ അലി ഇബാദത്തി. നമുക്കറിയാം പല കാര്യങ്ങൾക്കും നമുക്ക് സമയം ലഭിക്കാതെ പോവാറുണ്ട്. സമയമില്ല എന്ന് നമ്മൾ പരാതി പറയുന്നത് ഏത് വിഷയങ്ങൾക്കാണ്? ഭൗതികമായ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയല്ല, അതിന് നമുക്ക് സമയം ആവശ്യത്തിലേറെ ഉണ്ടാകും. പക്ഷേ ഏതെങ്കിലും ഇബാദത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, നമസ്കാരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സുന്നത്തായ നമസ്കാരങ്ങളെക്കുറിച്ചോ തഹജ്ജുദിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് സമയമില്ല, സമയമില്ല. അവിടെ അള്ളാഹു പറയുന്നു തഫറ ഇബാദത്തി, നീ ഇബാദത്തിന് വേണ്ടി നിന്റെ സമയം അല്പം മാറ്റി വെച്ചേ പറ്റൂ. അങ്ങനെ നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ അസുദ്ദു ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ ഇല്ലായ്മ ചെയ്യും. പലപ്പോഴും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ജീവസന്ധാരണത്തിന് വേണ്ടിയാണ്, ഉപജീവനത്തിന് വേണ്ടിയാണ്, ദാരിദ്ര്യം അകറ്റാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ എത്ര ഓടിയാലും, നമ്മൾ എത്രത്തോളം ഓടിയാലും ശരി, ആ ദാരിദ്ര്യം മാറ്റേണ്ടത് അത് അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് പറയുന്നത്, നീ നിന്റെ സമയം അല്പം, നീ നിന്റെ സമയത്തെ ഇബാദത്തിന് വേണ്ടി നീ മാറ്റി വെക്കണമെന്നത്, നീ ഒഴിഞ്ഞു വെക്കണമെന്ന് അള്ളാഹു ആണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ദാരിദ്ര്യം അള്ളാഹു മാറ്റിത്തരും. എന്ന് മാത്രമല്ല, അംല സ്വദരിക അറൈന, നിന്റെ ഹൃദയത്തിൽ, നിന്റെ നെഞ്ചിൽ, നിന്റെ നെഞ്ചകങ്ങൾക്കുള്ളിൽ അള്ളാഹു ഐശ്വര്യം ഇട്ടു തരും. എന്താണ് ഐശ്വര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നൽകിയൊരു ഉപദേശം നമുക്കറിയാം.
അവിടെ സമ്പത്ത് എന്ന് പറയുന്ന സമ്പത്തിൻ്റെ മുകളിൽ അടയിരിക്കുന്നതിലല്ല ഐശ്വര്യമുള്ളത്, മറിച്ച് ഗിന എന്ന് പറഞ്ഞാൽ, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അത് ഗിന നഫ്സാണ്, അത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്. നമ്മൾ പണക്കാരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്താണ് ഐശ്വര്യം. ഒരു പക്ഷേ ഒരു ഉറക്കം ലഭിക്കുവാൻ വേണ്ടി മരുന്നുകളെ ആശ്രയിക്കുന്നതിനെയായിരിക്കും ചിലപ്പോൾ അവർ ഗിന എന്ന് പറയുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോൾ ഐശ്വര്യം ഇല്ലാതായി പോവുകയാണ്. ഇവിടെയാണ് അതിനുശേഷം അള്ളാഹു പറയുന്നു ഫ ഇല്ലം തഫ് അൽ, ഈ രൂപത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, അതായത് ആദ്യം പറഞ്ഞത് ഒരു ബശാറത്താണ്, ഒരു സന്തോഷ വാർത്തയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചാൽ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകും. ഇനി വ ഇല്ലം തഫ് അൽ ഒരു മുന്നറിയിപ്പാണ്, ഒരു ഇൻസാറാണ്. അള്ളാഹു പറയുകയാണ് ലം അസുദ്ദു ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ നീക്കുകയില്ല, ദാരിദ്ര്യം നീക്കുകയില്ല. അപ്പോൾ നമ്മളെല്ലാവരും അള്ളാഹുലേക്ക് ആവശ്യക്കാരാണ്. യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാ. അപ്പോൾ തീർച്ചയായും അള്ളാഹു അല്ലെങ്കിൽ അംല ശുഅലിക ബൈന യദൈക, നമ്മുടെ കൈകളിലേക്ക് അള്ളാഹു ജോലി ഭാരം ഇട്ടു തരുമെന്നാണ് പറയുന്നത്. ഈ രൂപത്തിൽ നമ്മൾ സമയത്തെ കൃത്യമായി വിനിയോഗിക്കുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.